Hello, welcome back to Shivuz and Meenuz corner. ഇപ്പോൾ ഇന്ന് സൂപ്പർ തമിഴ്നാട് സ്റ്റൈലിൽ നല്ല നാടൻ രസം പൊടി ഉണ്ടാക്കാം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ let's begin the video. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസ് പറയാം. ഞാൻ ഞാൻ ഒരു കപ്പ് നാടൻ മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പ് പരിപ്പ്, സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ജീരകം അര കപ്പ് എടുത്തിട്ടുണ്ട്. കുരുമുളക് കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ട് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സ്ട്രിങ്സ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കായം കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് കട്ടിക്കുള്ള കായമാണ്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടി കായം ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കാം. നമുക്ക് ആദ്യം ഒരു കടായി എടുക്കാം. അതിൽ നമ്മൾ നാടൻ മല്ലി ഒരു കപ്പ് എടുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. നാടൻ മല്ലി നമുക്ക് വറുക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും. ഒരു സ്പെഷ്യൽ, അതിന് ഒരു സ്പെഷ്യൽ അരോമ ഉണ്ട്. ആ സ്പെഷ്യൽ അരോമ കിട്ടുമ്പോൾ നമുക്കതൊന്ന് ഓഫ് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രസത്തിൽ ഒരു സ്വാദുണ്ടാവില്ല. ഇപ്പോൾ മല്ലി നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇത് വേറെ പാത്രത്തിൽ മാറ്റാം. ഇനി നമുക്ക് മുക്കാൽ കപ്പ് നമ്മൾ സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതോട് തന്നെ നമ്മൾ പന്ത്രണ്ട് വറ്റൽ മുളകും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് വറ്റൽ മുളക് ഫ്രൈ ചെയ്യുമ്പോൾ, സെപ്പറേറ്റായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് സമയം കൂടുതലാവും. അപ്പോൾ പരിപ്പോട് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് ചേർന്ന് പെട്ടെന്ന് ഫ്രൈ ആവും. അതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്ത് കരിഞ്ഞു പോവില്ല, അതുകൊണ്ടാണ്. അതാണ് സ്പെഷ്യൽ. പിന്നെ സാമ്പാർ പരിപ്പ് നല്ല ഫ്രൈ ആവണം. ഇത് ഫ്രൈ ശരിക്കും ഫ്രൈ ആയിട്ടില്ലെങ്കിൽ നമുക്ക് പരിപ്പിൻ്റെ പച്ചമണം വന്നു കഴിഞ്ഞാൽ പിന്നെ രസത്തിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ നല്ല ഫ്രൈ ചെയ്ത് ഇപ്പോൾ മാറ്റി വെക്കാം. ഇനി അടുത്ത് നമ്മൾ അര കപ്പ് ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഫ്രൈ ആവണം. ഇതിൽ ഇച്ചിരി ഇങ്ങനെ പൊരിഞ്ഞ് വരണം. ഇങ്ങനെ പടപട പടപടാന്നൊക്കെ വരുമ്പോൾ, പൊട്ടി വരുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കാം. ഇനി അടുത്ത് നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളകും സെയിം തന്നെയാണ്. അതൊന്ന് ഫ്രൈ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ പടപടാന്നൊക്കെ പൊട്ടി വരണം. അപ്പോൾ അത് ഓക്കെയാണ്. ഇപ്പം മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാൻ കായം എടുത്തിട്ടുണ്ട്. ഇത് കട്ടിക്കുള്ള കായമാണ്. സൂപ്പർ നല്ല മണത്തിലുള്ള കായമാണ്. ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് ഇതിനകത്ത് ആഡ് ചെയ്യണം. ഇപ്പോൾ ഇതിൽ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് പൊരിഞ്ഞ് ഇങ്ങനെ നല്ല മലർന്ന് വരും. അപ്പോൾ അത് സമയമാണ് നമുക്ക് മാറ്റി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിപ്പുണ്ടല്ലോ, അത് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ അത് ഒന്നുകൂടി ചേർത്ത് ഫ്രൈ ചെയ്താൽ കൊടുത്താൽ മതി. ഇനി അടുത്ത് നമുക്ക് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇങ്ങനെ വാഷ് ചെയ്ത് ഒരു ക്ലോത്തിലിട്ട് നല്ല തുടച്ചതിന് ശേഷം ഇങ്ങനെ ഇപ്പോൾ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രൈ ചെയ്ത് കൊടുക്കാം.
നമ്മൾ കയ്യിൽ വെച്ച് ഇങ്ങനെ ക്രഷ് ചെയ്യുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകണം. അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തതെല്ലാം ഒരു പ്ലേറ്റിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂട് മാറുന്ന ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാവുള്ളതാണ്. ഈ രസപ്പൊടിയിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ മഞ്ഞളോ ഒന്നും ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് ചേർക്കുമ്പോൾ നമുക്ക് പ്രാണി വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ പ്ലേറ്റുള്ളതെല്ലാം കംപ്ലീറ്റ്ലി ചൂട് മാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ കായ മാത്രം സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒന്നുകൂടി നമുക്ക് അരച്ചിട്ട് പിന്നെ നമുക്ക് കായപ്പൊടി ചേർത്ത് ഒരു പൾസ് മോഡിൽ അരച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഒരുപാട് നൈസ് പൗഡർ ആക്കണ്ട, അതുപോലെ തന്നെ ഒരുപാട് തരിതരിയും വേണ്ട. ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പിൽ നമുക്ക് അരച്ചെടുത്താൽ മതി. ഇത് നമുക്ക് പുറത്ത് വയ്ക്കും സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. പുറത്താണെങ്കിൽ നമുക്കൊരു ആറ് മാസം വരെ വെക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്ക് ഒരു വൺ ഇയർ വരെ നമുക്ക് വെച്ച് സൂക്ഷിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ടാടാൻ! തമിഴ്നാട് സ്റ്റൈൽ നാടൻ രസം പൊടി റെഡിയായിട്ടുണ്ട്. ഹോം മെയ്ഡാണ്. ഇനി നമ്മൾ പുറത്ത് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് നമുക്ക് ഒരു പ്രാവശ്യം പ്രിപ്പയർ ചെയ്താൽ നമുക്ക് ആറ് മാസം വരെ നമുക്ക് കിട്ടും. അപ്പോൾ സൂപ്പർ കിടലാണ്. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.